മതി ഉമ്മ അങ്ങനെ കടന്നതേ, ഒന്ന് നീച്ചിട്ട് വരിയേ. അവിടെ ഞാൻ ബിരിയാണി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ വന്ന് തിന്നാതെ പിന്നെ ഞങ്ങളൊക്കെ എങ്ങനെ തിന്നാ സമാധാനായിട്ട്? എന്റെ പഠിച്ചോനേ, എന്നാലും എന്റെ മുഖത്ത് നോക്കിയിട്ട് ഒരു മനുഷ്യൻ ഇന്നതുവരെ അങ്ങനെ വെക്കാനിട്ടിട്ടില്ല. എന്നിട്ടിപ്പോ ഞാനത് കേട്ടിട്ട് പോന്നില്ലേ? ഇച്ചൊന്നും ഉറക്കവും വരൂല. ഓ എന്റെ ഉമ്മ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കടന്ന് കരയണത്? ഇത് പോ ബാലാലി അവിടുന്ന്. ഏ, ഞാനല്ലേ കേട്ടത്, ഇതൊന്നല്ലല്ലോ. ഞാൻ എങ്ങനെയെന്ന് കടന്നുറങ്ങാ അറിയില്ല. അയാൾക്കൊരു മറുപടി കൊടുക്കാതെ ഇച്ച് ഉറങ്ങാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? എടി പാറുക്കുട്ടി, ഇതിങ്ങനെ വെളുക്കാനേ എന്ത് പൗഡർ ഇട്ടത്? എന്റെ പെരേല് നല്ല പൗഡർ ഉണ്ട് സുൽഫീക്കറെ. അത് തേച്ചാലേ വെളുക്കുന്ന പറഞ്ഞത്. ആര് വെളുക്കുന്ന്? നമ്മളൊക്കെ കുടുംബം വെളുക്കും, നമ്മൾ വെളുത്തിട്ടില്ലെങ്കിലും. എവിടുന്നാ അവിടുന്ന് പൊട്ടി തിരിച്ച പോലെ ചിറിയേക്കണത്? വല്യമ്മ, അത് പാറുക്കുട്ടി ചിരിച്ചതാ. നിങ്ങൾക്കൊക്കെ ഇപ്പൊ ചിറിയും കളി. ഞാനെങ്ങനെയായാലും ഇപ്പൊ നിങ്ങൾക്കൊന്നും കുഴപ്പമില്ലല്ലോ. ഉം, പോയിക്കോളി ബാലാലികളെ അവിടുന്ന്. ഉം, ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടാ. എന്റെ സങ്കടം ആർക്കും അറിയണ്ടല്ലോ. വല്യമ്മ, നിങ്ങളൊന്ന് ബേജാറാകാതിരിക്ക്. നിങ്ങൾ കാട്ടിനുള്ള പണി ഇന്ന് രാത്രിയാകുമ്പത്തിന് ഈ സെൽഫിക്കറും പാറുക്കുട്ടിയും കൊടുക്കും. അല്ലേ പാറുക്കുട്ടി? പിന്നല്ല, അന്റെ ഭയം ഇരിക്കട്ടും അയാൾക്ക്. നമ്മളോട് അയാളെ കളി. പിന്നെ നിങ്ങളിപ്പോ ഒന്നും കാട്ടൂല. അതിന്റെ കപ്പട മീശൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിച്ചിട്ട് ഇങ്ങോട്ട് ഓടി വരും. കുട്ടികളെ, നിങ്ങൾ വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കണ്ടേട്ടോ. അവിടെ നല്ല കടിച്ചിനൊരു നായുണ്ട്. ഞങ്ങളെ നായ്ക്ക് തിന്നാനേ നല്ലൊരു ചിക്കൻ കറി കൊണ്ടേ കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ നായ അത് തിന്ന് കുത്തിരുന്നോളും. ഞങ്ങൾ നോക്കാനൊന്നും ഒഴിവുണ്ടാവൂല. അല്ലേ സുൽഫീക്കറെ? അല്ലെങ്കിൽ എന്റെ പാറുക്കുട്ടി, എന്റെ മണ്ടയിൽ എവിടുന്ന് ഇത്രയും ബുദ്ധി? അതൊക്കെ ഉണ്ട് സുൽഫീക്കറെ, അതൊക്കെ ഉണ്ട്. എന്നാലും പാറുക്കുട്ടി, ഇതൊരു സംഭവം തന്നെയാണ് കേട്ടോ. ശിവ, ഇജ്ജ് ആ രണ്ടെണ്ണം എന്തെങ്കിലും കാട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണ്ടോ എന്നോട്. അവിടെ നല്ല കടിച്ചിനൊരു നായുണ്ട് കുട്ടിയേ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നല്ല ആളോടാ പറഞ്ഞേൽപ്പിക്കുന്നത്. ശിവേച്ചിരിക്കും നമ്മളെ മുന്നിൽ പോണത്. അല്ലേ സുൽഫീക്കറെ?
അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് കഴിച്ചിട്ടാകെ കുഴപ്പത്തിലാ.
പാറുക്കുട്ടിയെ, വല്യപ്പ പാട്ട് തുടങ്ങി. ഈ ഇപ്പൊ എന്ത് വിചാരിച്ചാ? ഇമ്മയെങ്ങാനും കേട്ടിട്ടുണ്ടെങ്കി ഇപ്പൊ ഇവിടെ അങ്ക നടക്കും.
കാലത്തേണിക്കുല മുറ്റമടിക്കുല പല്ലും കൂടി തേക്കുല നീ.
എന്റെ പഠിച്ചോനെ, ഇമ്മ നീച്ചു.
ആ മുറ്റമടിക്കാനായി ചോലെടുത്താൽ അവൾ നിന്നോണ്ടുറങ്ങും സൈത്താൻ. ആ കൊല്ലാനും പാടില്ല തല്ലാനും പാടില്ല അമ്മായിടെ മോളായി പോയി. ആ തല്ലാനും പാടില്ല കൊല്ലാനും പാടില്ല അമ്മായിടെ മോളായി പോയി, അമ്മായിടെ മോളായി പോയി. അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് കഴിച്ചിട്ടാകെ കുഴപ്പത്തിലാ.
പാറുക്കുട്ടി, വല്യപ്പ ഇപ്പൊ തന്നെ കുഴപ്പത്തിലാവും. അതിനുള്ള എല്ലാ വഴിയും കാണുന്നുണ്ട്. വല്യമ്മക്ക് നല്ല ഏറാൻ നിക്കണു. ഇപ്പൊ നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ, ഇമ്മുണ്ട് ഇവിടെ.
ആ ആ അത് ശരി. ഇമ്മ അവിടെ ഉണ്ട് വെച്ചിട്ട് ഇച്ചൊരു പാട്ട് പാടാനും പറ്റൂലേ ഇപ്പോ?
നിങ്ങളവിടെ പാട്ടൊക്കെ പാടി നിന്നോളി, മനുഷ്യനോട് വേഗം ചൂടും. എന്തിനേറെ പറയുന്നു? ഇന്നെ പറഞ്ഞ പൊള്ളക്ക് പോയി പിടിച്ചാനേ നിങ്ങളെ കൊണ്ട് പറ്റുമോ? പറ്റുമോ? ഹും, എന്നിട്ട് പാട്ടൊക്കെ പാടി ഇങ്ങനെ നിക്കത്ര ഇവിടെ.
ഇന്റെ കുൽസുവോ, ഇജ്ജ് എന്തിനാ അങ്ങനെ കടന്ന് ചൂടാകണത്? ആൾക്ക് കേടാണ് ഇങ്ങനെ ചൂടാകണത് എന്ന്. അനക്കിപ്പൊ തന്നെ നല്ലോണം പ്രഷർ ഷുഗർ ഒക്കെ ഉണ്ട്. ഇനിയിപ്പൊ അതൊക്കെ പാടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ ഇതിനൊക്കെ പാടെ വജ്ജ്? കുൽസുവോ, അന്നോട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഈ കാരണത്തൊരു അടി കിട്ടിയാലേ മറ്റേ കാരണം കൂടിയും കാണിച്ചു കൊടുക്കണം എന്നാ പറയുക. ഇത് കേട്ടിട്ടില്ല അത്?
എന്റെ കണ്ണിന്റെ മുന്നിൽ നിങ്ങൾ പോയിക്കോളി, എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ടപ്പോ. മറ്റേ കാരണം കൂടി കാണിച്ചെടുക്കാൻ നിക്കപ്പ ഞാന്. ഇപ്പ നമ്മക്ക് ഇമ്മാനോട് കുറച്ച് കഴിഞ്ഞിട്ട് വർത്താനം പറയാം, അതപ്പ നല്ലത്. വല്യപ്പ, അല്ലെങ്കിലേ ശരീരത്തിന് ഹാനികരാണ്. ഇവിടെ ആരും കാണുന്നില്ലേ പുറത്ത്? അപ്പൊ ആരൊക്കെ എവിടെ പോയാവോ? അപ്പൊ ആരു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവളോടെങ്കിലും കാര്യം പറയായിരുന്നു. ചെറിയമ്മ ചെറിയമ്മ തിരക്കുമ്പോഴേക്കും അവിടെ തന്നെ എത്തണം. ആരെങ്കിലും ഉണ്ടോണാവോ? ആരോടാ ഞാൻ പറയാ? എന്താ ഞാൻ പറയാ? അവള് എന്റെ കൂടെ വരുന്നില്ലെന്ന് പറയാ, അതാ നല്ലത്. അല്ലെങ്കിൽ ഇവര് പേടിക്കും. ലെച്ചു ചേച്ചി, ലെച്ചു ചേച്ചി. അയ്യോ, ആരെയും കാണുന്നില്ല. നീലമ്മേ, നീലമ്മേ, ആരെങ്കിലും ഉണ്ടോ? വാതിൽ തുറക്കൂ. ഈ പാറു ശിവേച്ചിയൊക്കെ എവിടെ പോയത്? അല്ലെങ്കിൽ അവരുണ്ടെങ്കിൽ പുറത്ത് എവിടെയെങ്കിലൊക്കെ ഉണ്ടായിരുന്നു. മുത്തേ, മുത്തേ, എന്ത് പറ്റി? ഹാവൂ, സമാധാനം. ലെച്ചു ചേച്ചി. മുത്തേ, നിക്കട്ടോ, ഞാൻ വാതിൽ തുറക്കട്ടെ. കല്ലുമോളെവിടെ? വേണ്ട ലെച്ചു ചേച്ചി, ഞാൻ പോകാം. എനിക്കൊന്നിനും സമയമില്ല. ചെറിയമ്മ വഴക്ക് പറയും. അവിടെ ഒക്കെ തുടക്കാൻ പറഞ്ഞിട്ട് ചെറിയമ്മ. ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയതാ, അപ്പൊ ഓടി വന്നതാ. എനിക്കിപ്പൊ തന്നെ പോണം. കല്ലു, കല്ലു അവിടെ ഉണ്ട്. ലെച്ചു ചേച്ചി, ഞാൻ എന്തിനാ വന്നെന്നറിയോ? എന്താ മോളെ, എന്തിനാ നിനക്ക് ഇത്ര പരവേശം? എന്താ കാര്യം പറ. അയ്യോ, അതൊന്നല്ല, ചെറിയമ്മ വഴക്ക് പറയുന്ന വെച്ചിട്ടാ. കല്ലുമോള് ഇങ്ങോട്ട് വരുന്നെന്ന് പറയുന്നുണ്ട്. ഞാൻ വിളിച്ചിട്ട് അവൾ വരുന്നില്ല. ലെച്ചു ചേച്ചി ഒന്ന് വന്ന് അവളെ കൊണ്ടുവരുമോ? വേഗം വരണേ, പെട്ടെന്ന് തന്നെ വരണേ. ഞാൻ പോകാം, എനിക്കാണെങ്കിൽ നിൽക്കാനും സമയമില്ല. ലെച്ചു ചേച്ചി പെട്ടെന്ന് വാ, ഞാൻ അവിടെ ചെറിയമ്മ എന്നെ കണ്ടാ വഴക്ക് പറയും. ലെച്ചു ചേച്ചി, പെട്ടെന്ന് വരണേ, ഞാൻ പോണു. പാവം കൊച്ച്, അതിനൊന്ന് സംസാരിച്ച് നിൽക്കാൻ പോലും പേടിയാ. ആ ദുഷ്ടയായ സ്ത്രീ എന്തിനാണ് ആ കൊച്ചിനെ ഇട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? എന്തായാലും കല്ലുമോളെ പോയി കൊണ്ടുവരാം. അല്ലെങ്കിൽ ഇപ്പൊ ആ കൊച്ച് അവിടെ എന്തെങ്കിലും വികൃതി കാട്ടിയിട്ടുണ്ടെങ്കിലേ അതിനുള്ളതും കൂടി ഈ കൊച്ചിന് കിട്ടിക്കോളും. പാവം മുത്ത്. മമ്മി, ആ പെണ്ണിത് എവിടെ പോയി കിടക്കാ? ഇവിടെ നാറിയിട്ടും പാടില്ല. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഒന്നും അറിയാത്ത എള്ളക്കുട്ടി നിൽക്കണ കണ്ടോ? മമ്മി, നമുക്ക് പോയി പിടിച്ചിട്ടേ അപ്പുറത്തെ കിണറ്റിൽ കൊണ്ടുപോയിട്ടാലോ? വേണ്ട, ആ മുത്ത് പറഞ്ഞു കൊടുക്കും. കല്ലൂന് മുള്ളണം. അയ്യോ മമ്മി, ഇനി അതുകൂടി റൂമിന്റെ ഉള്ളിലാക്കും. അതിനൊന്ന് വേഗം പുറത്താക്ക്. കല്ലൂന് മുള്ളണം. പോ പെണ്ണേ, ഈ വീടിന് പുറത്തേക്ക് പോ. എന്നിട്ട് നീ മുള്ള്. ഹും, ഈ വീട്ടിനകത്താണോ നിന്റെ മുള്ളല്? നീ നീ എവിടെയായിരുന്നു ഇത്ര നേരം? അത് അത് ചെറിയമ്മേ, തുടപ്പില് മുഴുവനും ഉറുമ്പ്. അത് കഴുകി കളയായിരുന്നു ഞാൻ. ഇല്ല മമ്മി, അവള് കള്ളം പറയാ. ഉറുമ്പുണ്ടെങ്കിൽ എന്താടി, നിന്റെ കൈ കടിക്കുവോ? അതല്ല ചെറിയമ്മേ, ചെറിയമ്മന്റെ റൂമിലൊക്കെ ഉറുമ്പാവൂലേ, അതാ. ഉം, പെട്ടെന്ന് ഇവിടേക്ക് തുടച്ചെടുക്ക്. ആ നാശം പിടിച്ച പെണ്ണിനെ ഒന്ന് പുറത്തോട്ടാക്കാദ്യം, എന്നിട്ട് വേണം. ഉം, ആ പെണ്ണിനെ മുള്ളണത്രേ. ഇനി ഈ റൂമിന്റെ ഉള്ളിൽ അത് മുള്ളും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താവും ഈ റൂമിന്റെ അവസ്ഥ? ഹാവൂ, സമാധാനായി. അങ്ങനെയെങ്കിലും കല്ലുമോളെ വിട്ടല്ലോ. മുത്തച്ചേച്ചി എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. അയ്യോ കല്ലുമോളെ വാ, നമുക്ക് പുറത്തേക്ക് പോകാം. ഈ അവസരം കൊണ്ട് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം. ദേ, ആ പെണ്ണിനെ വേഗം പുറത്തേക്കാക്കി വാടി. കല്ലു വേഗം വാ. ചീത്ത ചെറിയമ്മ. നിക്കടി അവിടെ. ഉം, പെണ്ണിന്റെ ഒരു അഹങ്കാരം. എന്നിട്ട് ബിരിയാണി തിന്നിട്ടില്ലേ കുൽസുമാത്ത? ആ, കുറച്ച് തിന്നിക്കണു. അതിന് ഭയങ്കര സങ്കടാണേ. അതിന്റെ കോയിനെയും പജ്ജിനെയും ആടിനെയൊക്കെ ആരെങ്കിലും എന്തേലും കാട്ടിയിട്ടുണ്ടെങ്കി അന്നത്തെ ദിവസം ഉറക്കണ്ടാവൂല. അയിറ്റേളെ മുണ്ടാപ്രാണികളാണ്, പാവങ്ങളാണെന്ന് പറയും. സുൽഫീക്കറെ, ഇന്റെ ബിരിയാണിയിലെ മുടുക നോക്ക്, കോഴി മുടുക. അതെന്താ അമ്മച്ചി പശുവേദം കാട്ടിക്കണത്? മുണ്ടാതെ അവിടെ ഇരുന്നിട്ട് തിന്ന ചെറുക്ക. ഇത്രയും നേരപ്പോ ബിരിയാണി ആയില്ലേ ആയില്ലേ ചോദിച്ചിട്ടേന്ന് തിരക്ക്. ഇപ്പൊ കിട്ടിയപ്പോ വേറെ പ്രശ്നമായി ഓനിക്ക്. ഇവിടെ അല്ലെങ്കിൽ തന്നെ മനുഷ്യന് സമാധാനമില്ലാതെ ഇരിക്കാണ്. നോക്ക് സുൽഫീക്കറെ, എന്റെ ബിരിയാണിയിലെ രണ്ട് കോഴിമുട്ട. ഉമ്മച്ചി, ഓളോട് എനിക്ക് ഒന്നെങ്കിലും തരാൻ പറ. ഉമ്മച്ചി നോക്ക് രണ്ടെണ്ണം കൊടുത്തേക്കണത്. അനക്ക് വേണമെങ്കിൽ ഞാൻ ഇഞ്ഞ് എടുത്തിട്ട് വരെ ചെറുക്ക. അവിടെ ഇഷ്ടം പോലെ ഉണ്ടേ. ദേ പാറു, അവനൊന്ന് കൊടുത്തേ. അത് പിന്നെ അമ്മ, ഉമ്മച്ചി സ്നേഹത്തോടെ തരുമ്പളേ ഞാൻ എങ്ങനെ വേണ്ടാന്ന് പറയാ?
അയ്യടാ, എന്തൊരു അനുസരണശീലമുള്ള കുട്ടിയാണ് നോക്ക്. കൊടുക്കണേ അവന്. വേണ്ട നീലോ, അവിടെ കൊറേണ്ടേ. നമ്മൾക്കേ എവിടേക്കും പോകുമൊന്നും വേണ്ടല്ലോ വാങ്ങാനേ. നമ്മൾ കോഴികൾ ഇട്ടതന്നെ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. പുഴുങ്ങി വെച്ചതുണ്ട് അവിടെ, ഞാൻ ഇപ്പൊ കൊണ്ടുവന്ന് കൊടുക്കാം. ഇന്ന് അനക്ക് ചിക്കൻ കാല് ഒന്നോ രണ്ടെണ്ണോ എത്രണ്ണോ വേണ്ടിച്ച തിന്ന്. എടി പാറുക്കുട്ടി, വേഗം നിന്ന്, നമുക്ക് എന്നിട്ട് പോണ്ടേ? ഇന്റെ ഒക്കെ ഇപ്പൊ ചെയ്യും, ഇജ്ജ് വേഗം തിന്നാൻ നോക്കിക്ക. അല്ല നീലോ, ആ മുത്തിന് ഇത്തിരി കൊടുക്കായിരുന്നു ബിരിയാണി. കുട്ടികളെ, ആ മുത്തിനെ ഒന്ന് മെല്ലെ വിളിച്ചിട്ട് വരീട്ടോ. ആ ഭദ്രകാളി കാണണ്ട. ഓള് കണ്ടാലേ ആ കുട്ടിനെ തിന്നാനും ഇങ്ങോട്ട് വരാനൊന്നും അയക്കൂല. അതിന് ഓല് പെരീത്തെ പണിയെടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഒരു നല്ല ഭക്ഷണോ വസ്ത്രമോ ഒന്നും അതിന് കൊടുക്കൂല. ആ മറ്റേ പെണ്ണില്ലേ കടുക്, അത് കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും പോയിട്ട്. രണ്ടെണ്ണത്തിനും കാണാതെ വേണം ആ കുട്ടിക്ക് ഇത്തിരി ബിരിയാണി കൊടുക്കാന്. പാവം കുട്ടി.